ഹലോ, ഞാൻ ഇന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ കോഴികളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൽ നാടൻ കോഴിയുണ്ട്, സൊണാലിയുണ്ട്, ഫയോമിയുണ്ട്, പിന്നെ ഗിനിക്കോഴിയുണ്ട്, ഫ്ലൈടെക് ഉണ്ട്, ഗൂസുണ്ട്, പല പേരിൽ അറിയപ്പെടുന്ന കോഴികളുമുണ്ട്. ഇവയെല്ലാം ഇതൊരു വലിയ ബിസിനസ് ചെയ്യുന്ന ആൾ കോഴികളാണ്. ഇതൊരുപാട് വർഷത്തെ പഴക്കമുള്ള ആളാണ് കച്ചവടം ചെയ്ത്. കരിങ്കോഴിയുണ്ട്, പലവിധം കോഴികളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, പിന്നെ വേറെയുണ്ട് കോഴികളുടെ പേര്. ഇത് സാധാ നാടൻ കോഴിയല്ല. പിന്നെ തൊപ്പിയുള്ള കോഴിയുണ്ട്, പല ഐറ്റംസിലുള്ള കോഴികളുമുണ്ട്. അത്ര ഓവർ വിലയൊന്നുമില്ല. ഇത്രയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വളർത്തിയാലേ ഇത്ര വരെ ആവുള്ളൂ. ഇത് ഇതിനെ പരിപാലിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ. എനിക്കൊക്കെ ഒരു ഒരുപാട് കോഴികൾ ചത്തുപോയി പ്രാവശ്യം. ഒരു മുപ്പത്തഞ്ച് കോഴിയോളം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഞാനിങ്ങനെ എനിക്കാണെങ്കിൽ സുഖമില്ലാതിരിക്കുകയാണ്. കൈയൊക്കെ പെട്ടെന്ന് ഒന്ന് വീണ് കൈയിൻ്റെ എല്ലിന് ചെറിയ പരിക്കൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇപ്പം നല്ല പുള്ളിക്കോഴികളുണ്ട് കേട്ടോ. റെഡ് കളറിൽ കറുപ്പും വൈറ്റൊക്കെ ഉള്ള കോഴികളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ഫോൺ നമ്പറും സ്ഥലവും, സ്ഥലം കോട്ടയ്ക്കലാണ്. ഫോൺ നമ്പർ നൂറ്റി എഴുപത് രൂപ തൊട്ടുള്ള കോഴികളുണ്ട്. ഇതാര് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല അത്യാവശ്യം. കാരണം നമ്മൾ ഈ കോഴിനെ വളർത്തുന്ന ആളുകൾക്കറിയാം ഇത് ഇത്ര വലിപ്പം വെക്കണമെങ്കിൽ എത്രത്തോളം ഇതിന് പിന്നെ പരിപാലിക്കണമെന്ന്, കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന്. അതുകൊണ്ട് ഇങ്ങനത്തൊക്കെ ആയിക്കിട്ട് നമുക്ക് പിന്നെ ഇതിനെ ഇനി അത്ര തരം നോക്കണ്ട. കാരണം അത്രയും കഷ്ടപ്പാടുണ്ട് ഇതിനെ വളർത്തിണ്ടാക്കാൻ. നല്ല കാണാൻ ഭംഗിയുള്ള കോഴികളും നല്ല ഈ ഫയോമിക്കൊക്കെ പിന്നെ പോഷക ഗുണം കൂടുതലുള്ള മുട്ടയൊക്കെയാണ്, രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇനിയും പല പല വീഡിയോസും വരും കോഴികളെ ഈ വക പിന്നെ കൊള്ള. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം വിലയുള്ള ഇതാണ് ഈ സംഭവം. ഇത് വലുതാണ്. ഇവരെ നമ്പർ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവരെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. എല്ലാവിധം.